ഇവിടെയുള്ള വിഭാഗീയത ശരിക്കും പറഞ്ഞാൽ എ പി കെ എല്ലാ വിഭാഗവും അതിൽപ്പെടും. ഈ സദസ്സിൽ നമ്മൾ പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയൊരു സന്തോഷം ഞങ്ങൾക്കുള്ളത് ഈ ഒരു ഒരു യോജിപ്പോട് കൂടിയുള്ള ഇരുത്തമാണ്. നമ്മളെ സംബന്ധിച്ചോളം മൂന്ന് നാല് വിഭാഗം എല്ലാ വിഭാഗം ആളുകളും ഈ സ്റ്റേജിൽ ഉണ്ട്. അത് സംഘടിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് പള്ളി ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ പ്രയാസമാണ്, നിങ്ങൾക്കറിയാം. ഏതായാലും അൽഹംദുലില്ലാ, ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഒരു മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട്
ആ ആ അതന്നെ. ആ ഞങ്ങൾ ആ ആയിക്കോട്ടെ, ഓക്കെ. ഓ വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഒന്നും ആ- ഒന്നും ആക്കിയില്ല, നമുക്ക് നാളെയോ മറ്റന്നാളോ ആക്കാം.
ഖിറാഅത്തിന്റെ
ആ ആ ഞാൻ വിളിക്കാം. ഞാൻ അല്ല, കടയിലല്ല, ഞാനിവിടെ പള്ളി ഉദ്ഘാടനത്തിലാണ് വന്നത്. ആ ആ അതന്നെ. ആ ഞങ്ങൾ ആ ആയിക്കോട്ടെ, ഓക്കെ. ഓ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദ്, ബഹുമാനപ്പെട്ട Jaleel Baqavi, P T Rahim Sahib, V A Muhammad master, C Muhammad Faizy, മറ്റ് സ്റ്റേജി സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും വളരെ സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങളിവിടെ പ്രതിസന്ധികളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോന്നിരുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വഖഫ് ബോർഡിൻ്റെ ഒരു വിധിപ്രകാരം ഇവിടെ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും അതിനുശേഷം രണ്ട് ഗ്രൂപ്പായി രണ്ട് ചേരിയായി നിന്നുകൊണ്ട് പരസ്പരം പോരാടിയിരുന്ന നമ്മൾ ഒന്നിച്ചിരുന്ന് നമ്മളൊരു ഇലക്ഷനെ നേരിടുകയും ആ ഇലക്ഷനിൽ ബഹുഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് വിജയിച്ചു വരാൻ സാധിക്കുകയും അതിനുശേഷം മഹലിൻ്റെ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഓരോരോ കാര്യങ്ങൾക്കും നമ്മൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ ഭംഗിയായി നമ്മൾക്ക് ഏറ്റവും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നല്ലൊരു മസ്ജിദ് നമുക്കിവിടെ പണിയാൻ സാധിച്ചു. അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. കാരണം ഇത്തരമൊരു അവസ്ഥ ഇവിടെ പന്നൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിൽ നമ്മുടെ സമസ്തയുടെ ഇരുവിഭാഗം നേതാക്കന്മാരും കഠിനാധ്വാനം ചെയ്തതിൻ്റെ പേരിലാണ് നമ്മൾക്ക് ഇത്തരത്തിൽ ഇവിടെ ഒരു സംഗമിക്കുവാനും ഇത്തരം നമ്മുടെ പള്ളി ഈ രീതിയിലാക്കി തീർക്കാൻ സാധിച്ചത്. നമ്മൾ ഒരുമിച്ചതിന് ശേഷം ഒറ്റക്കെട്ടായിട്ട് എന്തൊരു തീരുമാനമെടുക്കുകയാണെങ്കിലും പരസ്പരം കമ്മിറ്റി മെമ്പർ അങ്ങോട്ടും അങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുവരെ കാര്യങ്ങളൊക്കെ നീക്കിയത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, റഹ്മാനായ റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാകുകയില്ല. രാവിലെ മുതൽ ഏത് അർദ്ധരാത്രിക്ക് വിളിച്ചാലും ഓടിയെത്തുന്ന നൂറിൽ പരം സന്നദ്ധ സേനാംഗങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഒരു കോടിയോളം രൂപ അവരുടെ ജോലിക്ക് വിലമതിക്കാവുന്നതിൽ കൂടുതൽ ജോലിയാണ് അവരവിടെ ചെയ്ത്. നമ്മുടെ ഈ പള്ളിയുടെ ഏത് സമയത്തും എപ്പോൾ വിളിച്ചാലും അവർ റെഡിയാണ്. ഇന്നും ഇന്നലെയുമായിട്ട് തന്നെ നൂറ്റില്ലാളം ആളുകൾ സദാസമയവും പ്രവർത്തിച്ചതിൻ്റെ വഴിയിലാണ് നമുക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത്. അവരുടെ ആ സേവനങ്ങളെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. റഹ്മാനായ റബ്ബ് അവർ ചെയ്ത ഈ പുണ്യത്തിന് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും എല്ലാ മരിച്ചു പോയാൽ മരിച്ച മണ്ണിലും പലരും പറഞ്ഞൊരു കാര്യം, ഞങ്ങളൊന്നും ദുനിയാവിൽ ആഗ്രഹിച്ചുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്, മരിച്ചു പോയാൽ ആഖിറത്തിൽ ഒരു പള്ളിക്ക് പണിയെടുത്താൽ അതിൻ്റെതായ കൂലി കിട്ടുമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് നിങ്ങളാരുടെയും ഒരു ഇതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പള്ളി പുനർനിർമ്മിക്കുക, അതിൽ പങ്കാളികളാകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് അവരെ ഈ പരിപാടിയുടെ പേര് മുക്താണ്ടം പ്രശംസിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഏതായിരുന്നാലും ഞങ്ങൾ തുടങ്ങി വെച്ച ഈ പ്രസ്ഥാനം, ഈ പരിപാടി തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഈ മഹലിലെ എല്ലാവരും നല്ലപോലെ ഞങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ കമ്മിറ്റി പള്ളി നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ഞാൻ ഗൾഫിലുള്ള സമയത്ത് യൂസുഫാജി വിളിച്ച് എന്നോട് പറഞ്ഞ് ഞാനൊന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് നമ്മളെ ഗൾഫിലുള്ള കുറച്ച് കുട്ടികളൊക്കെ ഒന്ന് പോയി കണ്ട് നമുക്ക് നമ്മളെ പള്ളി നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഡേറ്റ് തന്ന് മക്കത്തൊക്കെ ഉംറയ്ക്ക് കണക്കാക്കി ഞങ്ങൾ അങ്ങോട്ടെത്തി. നമ്മളെ കട്ടിൽക്കുന്നുമ്മൽ കെ കെ അസറഫ് സാഹിബും അങ്ങോട്ടെത്തി. ഞങ്ങൾ സൗദിയിലെ പല ഭാഗങ്ങളിലും അതോടൊപ്പം ഖത്തർ, യു എ എന്നീ ഭാഗങ്ങളിലൊക്കെ പോയി നമ്മുടെ നാട്ടുകാരെ മാത്രം, പുറത്തുള്ള ഒരാളെ ഞങ്ങൾ സമീപിച്ചിട്ടില്ല. എല്ലാവരെയും കണ്ട് അവരൊക്കെ നമ്മളുമായിട്ട് വളരെയധികം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത് അതിനോടുകൂടിയാണ് നമ്മൾ ഇതിന് തുടക്കം കൊടുത്തത്. അൽഹംദുലില്ലാ. ഏതായാലും ഈ പരിപാടി വളരെ ഭംഗിയാക്കാൻ എല്ലാ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് പ്രസിഡന്റ് പി എം മുഹമ്മദ് യൂസുഫ് ഹാജി അവറുകളാണ്. അദ്ദേഹത്തെ എൻ്റെ സ്വന്തം പേരും ഈ മഹലിൻ്റെ പേരും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ഈ യോഗത്തിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അഭിനന്ദന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് എൻ്റെ സ്വന്തം പേരിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മഹലിലെ എല്ലാവർക്കും വേണ്ടിയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിലെ നമുക്കെല്ലാവർക്കും അറിയാം കാമന്തരം ഇ പി അബൂബക്കർ ഉസ്താദ് അവർകളാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ദീർഘായുസ് നൽകട്ടെ. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഇതിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം എല്ലാമായ സി മുഹമ്മദ് ഫൈസ് ഉസ്താദാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട P T R Rahim Sahib, V M Ummer master, Sayyid T P C Thangal Nadapuram, T K Abdurahiman Baqavi Baqavi, Mustafa master Mootupara, Basheer Haji, P P Abdul Jaleel Baqavi, Saleem Andona, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ കമ്മിറ്റി ഭാരവാഹികൾ, മെമ്പർമാർ, സദസ്സിലിരിക്കുന്ന മറ്റ് അന്യ നാട്ടുകളിൽ അടുത്ത മഹല്ലുകളിലൊക്കെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് യൂസുഫ് ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷ ഭാഷണം നിർവഹിച്ചുകൊണ്ട് മഹല്ല് പ്രസിഡന്റ് പി മുഹമ്മദ് യൂസുഫ് ഹാജി സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ബഹുമാന്യരായ C Muhammad Faizy, P T Rahim Sahib M L A, Mustafa master Mundupara, V M Umar master M L A, വേദിയിലും ബഹുമാനപ്പെട്ട തങ്ങളവർകൾ നാദാപുരം, വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ ഹ്രസ്വമായ കാലങ്ങൾക്കുള്ളിൽ ഒരു വർഷവും ആറുമാസവും സമയം വെച്ചുകൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറിലധികം പേർക്ക് നിസ്കരിക്കാവുന്ന ഒരു പള്ളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ പന്നൂർ ജുമാ മസ്ജിദ്. പന്നൂരിൻ്റെ പരിസരത്ത് നേരത്തെ വന്നവർക്കറിയാം, വലിയ ഒരു സയ്യിദിൻ്റെ മക്കാം ഉൾക്കൊള്ളുന്ന പള്ളിയായിട്ട് പോലും ഒരു അഞ്ഞൂറ് പേർക്ക് നിസ്കരിക്കാവുന്ന അക്കാലത്തുണ്ടാക്കിയ അക്കാലത്തെ ഏറ്റവും മുന്തിയ പള്ളിയാണ്. ആ പള്ളി പുനഃ പുനഃ പുനർനിർമ്മിക്കുക എന്നുള്ളത് ഒരു വലിയ കടമ്പ ഇവിടെ ഉണ്ടായത് ഇവിടെയുള്ള വിഭാഗീയത, ശരിക്കും പറഞ്ഞാൽ എ പി കെ എല്ലാ വിഭാഗവും അതിൽപ്പെടും. ഈ സദസ്സിൽ നമ്മൾ പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയൊരു സന്തോഷം ഞങ്ങൾക്കുള്ളത് ഈ ഒരു ഒരു യോജിപ്പോട് കൂടിയുള്ള ഇരുത്തമാണ്. നമ്മളെ സംബന്ധിച്ചോളം മൂന്ന് നാല് വിഭാഗം എല്ലാ വിഭാഗം ആളുകളും ഈ സ്റ്റേജിൽ ഉണ്ട്. അത് സംഘടിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് പള്ളി ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ പ്രയാസമാണ്, നിങ്ങൾക്കറിയാം. ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഒരു മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സായാഹ്നം ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായത് ഞങ്ങളുടെ പള്ളി നിർമ്മാണത്തിൽ മഹലിൻ്റെ പുറത്തേക്ക് ഞങ്ങൾക്ക് സഹായത്തിന് പോകേണ്ടി വന്നില്ല, അഥവാ നാട്ടുകാരായ ആളുകൾ വല്ലാതെ സഹായിച്ചു. അതിൻ്റെ പുറമെ ഞങ്ങൾ യോജിപ്പിൻ്റെ മേഖല കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഒരു വലിയ ബിരിയാണി ചലഞ്ച് അടക്കമുള്ള എന്തെല്ലാം മാർഗങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നടത്താൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഈ രൂപത്തിലുള്ള സംഖ്യ അവിടുന്ന് പറയാൻ പറ്റാത്തത് കോടതിയിൽ കേസ് നിൽക്കുന്നതുകൊണ്ടാണ്. നാട്ടുകാരായ നൂറ്റിയാറ് പേരുടെ ഒരു സന്നദ്ധ സേന രൂപീകരിക്കുകയും ഒരൊറ്റ പണിയും പുറത്ത് ഏൽപ്പിക്കാതെ നാട്ടുകാരായ മനുഷ്യന്മാരാണ് ഈ കാണുന്ന രൂപത്തിലുള്ള പള്ളി ഇപ്പോഴത്തെ ഏറ്റവും ആധുനിക രൂപത്തിലുള്ള സംവിധാനത്തോടു കൂടി ഇരുമ്പിൻ്റെ ഫ്രെയിം സ്ട്രക്ചർ ഉപയോഗിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അത് പടവ് ചെയ്ത് തേക്കാനും പടവ് ചെയ്യാനും ഇലക്ട്രിക്കിൻ്റെ പണി അടക്കമുള്ള പണികൾ മുഴുവനും ചെയ്തത് ഈ നാട്ടുകാരാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഏത് സമയത്ത് വിളിച്ചാലും അർദ്ധരാത്രി എന്ന് നോക്കാതെ നോമ്പ് കാലത്ത് സുബഹി വരെ പണിയെടുത്തിട്ടാണ് ഈ രൂപത്തിൽ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയത്. ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വൺ സൈഡല്ല, എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ ഉൾപ്പെടുത്തി ആർക്കും പരാതിയില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ രൂപത്തിലെത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഈ രണ്ട് നേതാക്കന്മാരെയും മൂന്ന് നേതാക്കന്മാരെയും ഇവിടെ വെച്ചിട്ട് ഒരു കൂടുതൽ സംസാരിക്കുന്നത് ഉചിതമല്ല. അവർക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരിക്കാൻ വലിയ പ്രയാസമുള്ളവരാണ്, വളരെ കൂടുതൽ തിരക്കുള്ളവരാണ്. ഏതായാലും ഒരുപാട് കാലത്തെ ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ് ഈ സഫലീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിലുള്ള എല്ലാ സന്തോഷവും ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കൊപ്പം അന്യനാട്ടിലുള്ള അന്യ മഹലിലുള്ള അൻപതോളം മഹല്ലുകളുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ ഈ സ്റ്റേ പരിസരത്തുണ്ട്. സന്നദ്ധ സേന പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷം അവരുടെ കൂടെ നാട്ടുകാരായ മുഴുവൻ ജനങ്ങളും സഹകരിച്ചിട്ടുള്ള, നേരത്തെ പറയാൻ വിട്ടുപോയത്, നാട്ടുകാരായ പതിനഞ്ച് വയസ്സിന് മുകളിൽ എൺപത് വയസ്സിന് താഴെയുള്ള എല്ലാവരും ശ്രമദാനമായി ചെയ്ത പണിയാണ് എന്നുള്ളതാണ് പ്രത്യേകമായി വീണ്ടും പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് തങ്ങൾക്കും ഉസ്താദിനും വലിയ തിരക്കുള്ളത് കൊണ്ട് അവസാനം കുറച്ച് കാര്യങ്ങൾ പറയാം ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പന്നൂർ മഹലിന്റെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തി.